നമ്മൾ അവസാനം സംസാരിക്കുന്നത് രാജ്യത്തെ ഈ വ്യോമയാന മേഖലയിലുണ്ടായിട്ടുള്ള വലിയ പ്രതിസന്ധിയാണ്. ഈ ഇൻഡിഗോയുടെ സർവീസുകളെല്ലാം ഏതാണ്ട് നിന്ന മട്ടാണ്. ഏതാണ്ട് ഒരു സിക്സ്റ്റി പെർസെൻറ്റ് എബോവ് ഇന്ത്യയിലെ വ്യോമയാന സർവീസുകളുടെ പോർഷൻ കൈകാര്യം ചെയ്യുന്നത് ഇൻഡിഗോയാണ്. അപ്പോൾ അവർക്ക് ഇപ്പം നേരത്തെ കേന്ദ്ര സർക്കാർ കൊണ്ടുവന്നിട്ടുള്ള ചില തൊഴിൽ ചട്ടങ്ങൾ അവ നടപ്പിലാക്കിയപ്പോൾ ഉണ്ടായിട്ടുള്ള സ്റ്റാഫ് ഷോർട്ടേജ്, പൈലറ്റുമാരുടെ ഷോർട്ടേജ്, ഒപ്പം സോഫ്റ്റ്വെയർ അപ്ഡേറ്റുമായി ബന്ധപ്പെട്ടുണ്ടായ പ്രശ്നങ്ങൾ, മറ്റ് അവർ തന്നെ ചൂണ്ടിക്കാണിക്കുന്ന ചില ടെക്നിക്കൽ ഇഷ്യൂസ്, ഇതൊക്കെയാണ് പറയുന്ന കാരണങ്ങൾ. എന്തായാലും ഇൻഡിഗോ സർവീസുകൾ ഏതാണ്ട് പൂർണ്ണമായി നിന്നോടെ, ഇൻഡിഗോ എന്ന് വെച്ചാൽ നിലത്തിറങ്ങാതെ ഓടിക്കൊണ്ടിരിക്കുന്ന ഇന്ത്യയിലെ ഏറ്റവും വലിയ വിമാന സർവീസ് നെറ്റ്വർക്കാണ്. അപ്പോൾ അവർ രണ്ട് മൂന്ന് ദിവസത്തേക്കെങ്കിലും വണ്ടികൾ നിലത്തിറക്കിയിടാൻ തീരുമാനിച്ചാൽ അത് ഉണ്ടാക്കാൻ പോകുന്ന ആഘാതം, ഉണ്ടാക്കിയ ആഘാതം നമുക്കറിയാം. ഇപ്പോൾ ഭയങ്കരമായി എല്ലാ ആഭ്യന്തര സർവീസുകൾക്കും ഭയങ്കരമായി ടിക്കറ്റ് കൂടിയിരിക്കുന്നു. ആളുകൾക്ക് സ്മൂത്തായി യാത്ര ചെയ്യാൻ പറ്റുന്നില്ല. ഇന്ത്യ ഒരു വലിയ ക്രൈസിസിനെ അഭിമുഖീകരിക്കുന്നു. ഗവൺമെൻറ് തന്നെ അവർ കൊണ്ടുവന്നിട്ടുള്ള ചട്ടങ്ങൾക്ക് ഇളവ് കൊടുക്കാൻ തീരുമാനിക്കുന്നു ഇൻഡിഗോയ്ക്ക്, സ്വകാര്യ കമ്പനിയായ ഇൻഡിഗോയ്ക്ക് തിരികെ വരാൻ വേണ്ടി. അപ്പോൾ നമ്മൾ ഒരു ആധുനിക കാലത്ത് ഒരു രാഷ്ട്രം അനുഭവിക്കാൻ പാടില്ലാത്ത ഇത്ര വലിയൊരു ക്രൈസിസ് എങ്ങനെ അനുഭവിക്കുന്നു? ഒരു കമ്പനിക്ക് മാത്രം ഒരു പ്രശ്നം ഉണ്ടാകുമോ? സീരിയസ് ആയിട്ടുള്ള ഒരുപാട് ഘടകങ്ങൾ, ഡയമെൻഷൻസ് അതിനകത്തുണ്ട്. അപ്പോൾ അതേക്കുറിച്ച് സംസാരിക്കാൻ വിചാരിക്കുന്നു. അജിംസ്, ഒരു കമ്പനിക്ക് ഒരു പ്രശ്നം ഉണ്ടാവുക, അതിൻ്റെ കാരണങ്ങളും പറയണം. ഒരു കമ്പനിക്ക് ഒരു പ്രശ്നം ഉണ്ടാകുമ്പോൾ ഒരു രാജ്യം ആകപ്പാടെ നിന്നു എന്ന മട്ടെങ്ങനെയാണ് ഉണ്ടാവുക?
അതായത് നമ്മൾ ഉദാരീകരണത്തിന് ശേഷം, ഈ ഗ്ലോബലൈസേഷന് ശേഷം നമ്മൾ പല സ്ഥലങ്ങളിലും എന്താണ് സ്വകാര്യവൽക്കരണം നടപ്പാക്കി കഴിഞ്ഞല്ലോ. ഉദാഹരണത്തിന് എയർ ഇന്ത്യ ഉണ്ടായിരുന്ന സ്ഥാനത്ത് ഇപ്പം നമുക്കുള്ള എന്താണ് ഡസൻ കണക്കിന് സ്വകാര്യ വിമാന കമ്പനികളുണ്ടായി. പലതും പൂട്ടിപ്പോയി, പിന്നീട് പലതും പുതുതായിട്ട് വന്നു. ഇപ്പോൾ എയർ ഇന്ത്യ പിന്നീട് എന്ത് ചെയ്യുന്നു, ടാറ്റ ഏറ്റെടുക്കുന്നു. പക്ഷേ എയർ ഇന്ത്യ ടാറ്റ ഏറ്റെടുക്കുമ്പോഴും അതിൻ്റെ ഒരു ലെഗസി ഭാരം കൊണ്ട് അതിന് മുന്നോട്ട് പോകാൻ കഴിഞ്ഞിട്ടില്ല. കൂടുതൽ ഫ്ലൈ ഫ്ലൈറ്റ്സോ കൂടുതൽ സർവീസൊന്നും അതിനുണ്ടായിട്ടില്ല. പഴയ വിമാനങ്ങളുമായിട്ട് ഇപ്പോഴും അതൊരു പഴയ രാജാപ്പാട്ട് മാതിരി ഇപ്പോഴും മുന്നോട്ട് പോവുകയാണ്. അവിടെയാണ് ഇൻഡിഗോയുടെ മുന്നേറ്റം വളരെ ഞെട്ടിപ്പിക്കുന്ന അത്ഭുതകരമായ മുന്നേറ്റം ഉണ്ടാകുന്നത്. അതൊരു ബഡ്ജറ്റ് എയർലൈൻ എങ്ങനെയാവണം എന്നുള്ളതിനെക്കുറിച്ച് ഇൻഡിഗോയുടെ ഒരു കാഴ്ചപ്പാട് വിജയിച്ചു എന്നുള്ളതിൻ്റെ സൂചനയാണത്. ഒന്നാമത്തെ കാര്യം. കാരണം അവർ ഈ എന്താണ് വീതി കുറഞ്ഞ വിമാനങ്ങൾ, പ്രത്യേകിച്ചും എയർ ബസ്സിൻ്റെ വിമാനങ്ങളാണ് ഇൻഡിഗോ കൂടുതൽ ഉപയോഗിക്കുന്നത്. അവർ ബോയിങ് കാര്യമായിട്ട് ഉപയോഗിക്കുന്നില്ല, അത് ശ്രദ്ധിക്കണം. അപ്പോൾ അങ്ങനെ ഉണ്ടാവുന്നു. അപ്പോൾ അവരാദ്യം ഒഴിവാക്കുന്നത് എന്താണ്, ഈ ഡൊമസ്റ്റിക് ഫ്ലൈറ്റുകളിലെ ഭക്ഷണം, പാനീയം അങ്ങനെയുള്ള അനാവശ്യമായ ചിലവുകൾ അങ്ങ് ഒഴിവാക്കി അതിന് ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആക്കുക. ഒന്ന് യാത്രക്കാരുടെ ടിക്കറ്റിലല്ല ഇളവ് അവർക്ക് വരുന്നത്, അവരുടെ ചിലവ് കുറയ്ക്കുകയാണ് അവർ ചെയ്യുന്നത്. പിന്നെ മറ്റൊന്ന്, ഈ പറയുന്ന ക്രൂവിനെ പരമാവധി ഉപയോഗിക്കുക. പരമാ അതാണ് അവരുടെ വളർച്ചയുടെ പ്രധാന കാരണമായിട്ട് ഏവിയേഷൻ വിദഗ്ധർ ചൂണ്ടിക്കാട്ടുന്നത്. പരമാവധി ഉപയോഗിക്കുക, കൂടുതൽ സർവീസുകൾ നടത്തുക, നിലത്തിറങ്ങാതെ ഓടുക.
നിലത്തിറങ്ങാതെ ഓടുക.
അപ്പോൾ ഈ ഈ ഈ ഒരു ഇതുകൊണ്ട് അവർക്ക് വളർച്ച ഉണ്ടാകുമെന്ന് പറഞ്ഞാൽ അത്ഭുതകരമായ മുന്നേറ്റം ഉണ്ടായത്. ഇപ്പോൾ നിഷ നേരത്തെ സൂചിപ്പിച്ച പോലെ ഇന്ത്യൻ ഏവിയേഷൻ സെക്ടറിൻ്റെ അറുപത്തഞ്ച് ശതമാനം ഇപ്പോൾ അവരുടെ കയ്യിലാണ്. അവിടെ ഒരു പ്രശ്നം എന്താണെന്ന് വെച്ചാൽ, ഇപ്പോൾ ഏവിയേഷൻ എന്ന് പറയുന്നത് രാജ്യത്തെ സംബന്ധിച്ച് വളരെ നിർണായകമായൊരു ഒരു ഒരു ഏരിയയാണ്. ഇപ്പോൾ റെയിൽവേ, റോഡ് ഗതാഗതം എന്ന് പറഞ്ഞാൽ വിമാനയാത്ര. ഇപ്പോൾ വിമാനയാത്രയിൽ അറുപത്തഞ്ച് ശതമാനം ഒരു സ്വകാര്യ കമ്പനിയുടെ കയ്യിലാണെന്ന് പറഞ്ഞാൽ അത് അപകടകരമാണ്. അതെങ്ങനെയാണ് അങ്ങനെ സംഭവിക്കുന്നത് എന്നുള്ളതാണ് ഒന്നാമത്തെ ക്വസ്റ്റ്യൻ. കാരണം ഇത്രയും വിമാന കമ്പനികളുണ്ടായിട്ട് ഇപ്പോൾ സ്പൈസ് ജെറ്റ് ഉണ്ടായിരുന്നു, എയർ ഇന്ത്യ ഉണ്ട്, ഒരുപാട് ഒരു ഒരുപാട് ഡെക്കാൻ എയർവേസ്, അങ്ങനെ ചെറുതും വലുതുമായിട്ടുള്ള കുറേ അധികം വിമാന കമ്പനികളായത് എങ്ങനെയാണ് ഇൻഡിഗോ മാത്രം ഈ അറുപത്തഞ്ച് ശതമാനം അവർ കയ്യിലടക്കുന്നത് എങ്ങനെയാണ്? അവിടെയാണ് നമ്മൾ ഈ ഇന്ത്യയിലെ ബിസിനസ് കോമ്പറ്റീഷൻ റെഗുലേഷൻ്റെ പ്രശ്നം കിടക്കുന്നത്. ഇപ്പോൾ ബിസിനസ് കോമ്പറ്റീഷൻ നമുക്കൊരു റെഗുലേഷൻ അതോറിറ്റിയൊക്കെ ഉണ്ട്, പക്ഷേ അവർ അതൊന്നും ഒരു പൊളിറ്റിക്കൽ നിയമനമാണ്. പിന്നെ നമുക്കറിയാം ഇന്ത്യയിലെ വ്യവസായം ബിസിനസ് മൊത്തത്തിൽ എടുത്തു നോക്കി കഴിഞ്ഞാൽ ഈ റെഗുലേഷൻ, കോമ്പറ്റീഷൻ റെഗുലേഷൻ എത്രമാത്രം ഫലപ്രദമാണെന്ന് നമുക്ക് ജിയുടെ അടുത്തേക്ക് നോക്കിയാൽ മതി. അദാനി മാത്രമേ ഉള്ളൂ, പല പല സെക്ടറിലും അദാനി മാത്രമേ ഉള്ളൂ. അദാനി വരാത്തതുകൊണ്ടാണ് ഇപ്പോൾ ഇവിടെ ഇൻഡിഗോ മികച്ച ഒന്നാമതായിട്ട് നിൽക്കുന്നത്. അദാനി അതിലേക്ക് വന്നു കഴിഞ്ഞാൽ അതും തീരും. അപ്പോൾ എയർപോർട്ടിൽ അത് എടുത്തു തുടങ്ങി, എയർലൈൻ എപ്പോഴും എടുക്കും നമുക്കറിയില്ല. മീഡിയയിൽ തുടക്കം കുറിച്ചിട്ടുണ്ട്, മീഡിയ സ്ഥാപനങ്ങൾ വാങ്ങി തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഈ കോമ്പറ്റീഷൻ റെഗുലേഷൻ വളരെ ഫോൾട്ടിയാണ് എന്നുള്ളതിൻ്റെ തെളിവാണ് നമ്മളിപ്പോൾ ഇന്ന് കണ്ടുകൊണ്ടിരിക്കുന്നത്. കാരണം അങ്ങനെ ഒരു അറുപത്തഞ്ച് ശതമാനത്തിൻ്റെ മോണോ മോണോപോളി എന്ന് പറയാൻ കഴിയില്ലെങ്കിലും മോണോപോളിക്ക് തുല്യമായ ഒരു നിലയിലേക്ക് ഒരു കമ്പനിയെ വളരാൻ വിടാൻ പാടില്ല. അതായത് ഈ എന്താണ് പറയുക, തുല്യമായ അവസരങ്ങൾ ലഭ്യമാക്കുന്ന നീതിപൂർവകമായ ബിസിനസ് നടത്താൻ കഴിയുന്ന അവസരം ഒരുക്കാൻ ഇന്ത്യൻ ഭരണകൂടം പരാജയപ്പെട്ടതിൻ്റെ ഒരു തിരിച്ചടിയായിട്ട് വേണം നമ്മൾ ഈ ക്രൈസിസിനെ കാണാൻ. ഒന്നാമത്തെ കാര്യം. കാരണം ഒരു ഒരു കമ്പനിക്ക് ഒരു പ്രശ്നം വന്നു കഴിഞ്ഞാൽ ഒരു രാജ്യത്തിൻ്റെ ഏവിയേഷൻ സെക്ടർ മുഴുവൻ നിശ്ചലമാവുകയാണ്. അത് ഒരു ഒരിക്കലും ഹെൽത്തി ആയിട്ടുള്ള ഒരു ഡെമോക്രസിയിൽ പറ്റുന്നൊരു കാര്യമേ അല്ല എന്നത് രാഹുൽ ഗാന്ധി ചൂണ്ടിക്കാട്ടുന്ന ആ കാര്യമാണ്. രണ്ടാമത്തെ കാര്യം വിമാനയാത്രാ നിരക്കിനെ കുറിച്ചുള്ളതാണ്. നമുക്കറിയാം വിമാനയാത്രാ നിരക്ക് ഇന്ത്യയിൽ ഡീറെഗുലേറ്റഡാണ്. അത് വിമാന കമ്പനികളാണ് തീരുമാനിക്കുന്നത്. ഒരു തരത്തിലും സർക്കാർ ഇടപെടുന്നില്ല. ഡി ജി സി ഉണ്ടെങ്കിൽ അവർ വിമാനയാത്ര യാത്ര ഇടപെടുന്നില്ല. ഇന്ന് നോക്കും, നമ്മളിപ്പോൾ ഇങ്ങോട്ട് വരുന്നതിന് തൊട്ട് മുമ്പ് ഒരു ഉത്തരവ് പുറപ്പെടുവിച്ചേക്കുകയാണ്, അഞ്ഞൂറ് കിലോമീറ്ററിന് ഇത്ര രൂപ എന്ന് പറഞ്ഞാൽ പതിനയ്യായിരം രൂപയ്ക്ക് മുകളിലേക്ക് ഈ ഇന്ത്യയിലെ ടിക്കറ്റ് നിരക്ക്, അതായത് ഡൊമസ്റ്റിക് ടിക്കറ്റ് നിരക്ക് വർദ്ധിപ്പിക്കാൻ പാടില്ല എന്നുള്ള ഉത്തരവ് വിട്ടേക്ക്. അതെങ്ങനെയാണ് റെഗുലേറ്റ് ചെയ്യുന്നത് എനിക്ക് മനസ്സിലാവുന്നില്ല. ആ ഉത്തരവിന് എന്ത് വാല്യൂ ആണുള്ളത്? ആ ഇൻഡിഗോ ഉൾപ്പെടെയുള്ള വിമാന കമ്പനികൾ അങ്ങനെ അത് അത് പാലിക്കുമോ എന്ന് നമ്മൾ കാത്തിരുന്ന് കാണണം. കാരണം ആ ഉത്തരവിന് എന്തെങ്കിലും വാല്യൂ ഉണ്ടോ? കാരണം ഇതുവരെ ഡീറെഗുലേറ്റഡ് ആയിരുന്ന ഈ എയർ ഫെയർ പ്രൈസിങ്ങിൽ ഇപ്പോൾ ഒരു ഉത്തരവുണ്ട്, നിങ്ങൾ അതിൽ കൂടുതൽ കാശ് വാങ്ങരുതെന്ന് പറഞ്ഞാൽ നമ്മളിപ്പോൾ എടുത്ത് നോക്കുമ്പോഴും അതിൽ കൂടുതലാണ് പ്രൈസ് പ്രൈസ് കാണുന്നത്. അപ്പോൾ ആ ഉത്തരവ് വിമാന കമ്പനികൾ പോലും വില വയ്ക്കില്ല, ഒന്നാമത്തെ കാര്യം.
ഏത് നിയമത്തെ ബേസ് ചെയ്തിട്ടാണ്?
ആ നിയമമാണ് അതിലെ പ്രശ്നം. രണ്ടാമത്തെ കാര്യം, ഈ ഡീറെഗുലേഷൻ്റെ ഒരു ഒരു പ്രശ്നം എന്ന് വെച്ചാൽ ഇപ്പോൾ ഇൻഡിഗോ ഇന്ന് ഇന്ത്യയിൽ വിചാരിച്ചാൽ അവർക്ക് തീരുമാനിക്കാം ഇന്ത്യയുടെ പ്രൈസ്. കാരണം തൊട്ടടുത്ത കോമ്പറ്റീറ്ററായിട്ട് എയർ ഇന്ത്യയെക്കാളൊക്കെ അഞ്ചോ ആറോ ഇരട്ടി വിമാനങ്ങൾ അവർക്കുണ്ട്, അഞ്ചോ ആറോ ഇരട്ടി സർവീസ് അവർക്കുണ്ട്. അറുപത്തഞ്ച് ശതമാനം എന്ന് പറയുമ്പോൾ അത്രയും സർവീസുകളും വിമാനങ്ങളും എല്ലാം അവരുടെ കയ്യിലാണ്. അപ്പോൾ ഇവർ വില കൂട്ടുന്നതനുസരിച്ചാണ് മറ്റുള്ളവർ വില കൂട്ടുക, ഇവർ വില കുറയ്ക്കുന്നതനുസരിച്ചാണ് ഇവർ വില കുറയ്ക്കുക. അപ്പോൾ എങ്ങനെയാണ് ഇതിൻ്റെ പ്രൈസിങ് സിസ്റ്റം എന്ന് വെച്ചാൽ ഒരു നൂറ്റി എൺപത് യാത്രക്കാരിലൊരു വിമാനം ഉണ്ടെന്ന് കരുതുക. ഇവർ ആദ്യം തന്നെ ഒരു ബക്കറ്റ് ലിസ്റ്റ് ഉണ്ടാക്കി വയ്ക്കും. അതായത് ഒരു ആദ്യത്തെ ഇരുപത് പേർക്ക് രണ്ടായിരത്തി അഞ്ഞൂറ് രൂപയ്ക്ക് ടിക്കറ്റ് നേരത്തെ ബുക്ക് ചെയ്ത് വയ്ക്കും. അതായത് ഒരു വലിയ ഡേറ്റിലേക്ക്, ഒരു അകലെയുള്ള ഡേറ്റിലാണ്. പിന്നെ എന്ത് ചെയ്യും, ഒരു മുപ്പത് പേർക്ക് അതിൽ കൂടുതൽ പ്രൈസ് കൊടുക്കും. ഇവർക്ക് അതായത് ഇവർക്കൊരു ഒപ്റ്റിമം ലാഭം കിട്ടുന്ന പ്രൈസ് ഒരു ഇപ്പോൾ അയ്യായിരത്തഞ്ഞൂറ് രൂപയാണെന്ന് കരുതുക. അതിലൊരു അമ്പത് പേർക്ക് അവർ ടിക്കറ്റ് ഫിക്സ് ചെയ്ത് വയ്ക്കും. അപ്പോൾ ഈ ഇരുപത് ഫില്ലപ്പ് ചെയ്ത് മുപ്പത് ഫില്ലപ്പ് ചെയ്ത് പിന്നെ ഡയറക്റ്റ്ലി ഇതിൻ്റെ സോഫ്റ്റ്വെയർ ജമ്പ് ചെയ്യുക ഈ പൈസയിലേക്കാണ്. ഏറ്റവും അവസാനം ഏറ്റവും ഉയർന്ന നിരക്കിൽ ഒരു ഇരുപത് പേരായിരിക്കും ഉണ്ടാവുക, ഏറ്റവും ഉയർന്ന നിരക്കിൽ. അങ്ങനെയാണ് അതിൻ്റെ ഒരു പ്രൈസിങ് സിസ്റ്റം. അതിന് പലതരത്തിലുള്ള ആൽഗരിതമുണ്ട്. ഈ റഷ് അവർ നോക്കുന്നുണ്ട്, കഴിഞ്ഞ വർഷം ഈ സീസണിൽ എത്ര പേര് യാത്ര ചെയ്യുന്നുള്ള കണക്കൊക്കെ അതിൻ്റെ ആൽഗരിതത്തിൽ വരും. അങ്ങനെ അതാണ് പ്രൈസ് ഫിക്സ് ചെയ്യുന്നത്. അങ്ങനെ പ്രൈസ് ഫിക്സ് ചെയ്യാൻ വേണ്ടി അവർക്കൊരു സോഫ്റ്റ്വെയറും സമ്പ്രദായം ഉണ്ടായിരിക്കും. ഇന്ത്യ പറയുകയാണ്, സർക്കാർ ഉത്തരവിറക്കുകയാണ് പതിനയ്യായിരം രൂപ കൂടുതൽ വാങ്ങാൻ പാടില്ല എന്ന് പറഞ്ഞാൽ നടപ്പാൻ പോകുന്ന കാര്യമല്ല. അപ്പോൾ ഈ ഡീറെഗുലേറ്റഡ് ആയിട്ടുള്ള രാജ്യങ്ങളിൽ, ഈ വിമാനയാത്രാക്കൂലി ഡീറെഗുലേറ്റഡ് രാജ്യങ്ങളിൽ കൃത്യമായ എന്താണ് കൺസ്യൂമർ പ്രൊട്ടക്ഷൻ, ട്രാവലർ പ്രൊട്ടക്ഷൻ നിയമങ്ങളുണ്ട്. അതിപ്പോൾ അമേരിക്കയിലായാലും യൂറോപ്പിലായാലും. ഇപ്പോൾ നമ്മൾ യൂറോപ്പിൽ യാത്ര ചെയ്യാണ്, ഒരു ഡൊമസ്റ്റിക്കാണ്, യാത്ര വൈകി നമുക്ക് അറുപതിനായിരം രൂപ വരെ കോമ്പൻസേഷൻ കിട്ടും. ഇവിടെ ഒരു കട്ടൻ ചായ പോലും കിട്ടില്ല എന്ന് മാത്രമല്ല, നമ്മൾ എയർപോർട്ടിൽ കിടന്ന് ഉറങ്ങേണ്ടി വരും. അതാണ് അവസ്ഥ. അത് ഏതാണ് ലോകത്ത് മൂന്നാം സ്ഥാനത്തുള്ളതാണ് ഏവിയേഷൻ സെക്ടറിൽ ഏറ്റവും കൂടുതൽ യാത്രക്കാരുള്ള മൂന്നാമത്തെ രാജ്യമാണ് ഇന്ത്യ എന്നിരിക്കെ ഇവിടെ ഈ വിമാനയാത്രക്കാരെ എന്താണ് പണ്ട് ശശി തരൂർ പറഞ്ഞതുപോലുള്ള കാറ്റിൽ ക്ലാസ് ആയിട്ടാണ് പരിഗണിക്കുന്നത്. ഇത് രണ്ടപകടമുണ്ട്. ഒന്ന് ഈ ഈ ഡീറെഗുലേറ്റഡ് പ്രൈസിങ്ങിൻ്റെ പ്രശ്നം, അതിലൊരു തരത്തിലുള്ള ഇടപെടലുമില്ല, അതേസമയം യാത്രക്കാർക്ക് ഒരു തരത്തിലുള്ള കോമ്പൻസേഷനും ഇല്ല എന്നുള്ള പ്രശ്നം. മറുവശത്ത് ഈ പറയുന്ന അറുപത് ശതമാനം വരുന്ന മോണോപോളിയോളം പോകുന്ന ആധിപത്യം, ഇത് രണ്ടും നമ്മുടെ ഈ പറയുന്ന ഏവിയേഷൻ സെക്ടറിന് അപകടമാണ്.
Yes,
ഇത് ഇതിൽ തന്നെയാണ് ഇപ്പോൾ നമ്മുടെ രാജ്യം ലോകത്ത് എന്താണ് ലോ വിശ്വഗുരുവായിക്കൊണ്ടിരിക്കുന്ന രാജ്യമാണ്. വിശ്വഗുരുവായിക്കൊണ്ടിരിക്കുന്ന രാജ്യത്തെ കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായിട്ട് എന്താ സംഭവിക്കുന്നതെന്ന് വെച്ചാൽ പതിനായിരക്കണക്കിന് യാത്രക്കാർ എയർപോർട്ടുകളിൽ കുടുങ്ങിക്കിടക്കുകയാണ്. ഇങ്ങനൊരു സംഭവം ഈ ലോകത്ത് എവിടെയെങ്കിലും നമ്മൾ കണ്ടിട്ടുണ്ടാവും. ഒരു ദിവസം പലതരത്തിൽ സോഫ്റ്റ്വെയർ കൊലാപ്സ് കാരണമൊക്കെ ഈ ചെക്കിംഗ് സിസ്റ്റത്തിലൊക്കെയുള്ള പ്രശ്നങ്ങൾ കാരണം ഡിലേസ് ഉണ്ടായിട്ടുണ്ട് പല രാജ്യങ്ങളും പല സ്ഥലങ്ങളും. മൂന്ന് മണിക്കൂർ നാല് മണിക്കൂറൊക്കെ ഡിലേസ് ഉണ്ടായതും അതുണ്ട് അതുണ്ടാക്കുന്ന പ്രശ്നങ്ങളൊക്കെ അല്ലാതെ ദിവസങ്ങളോളം ആയിരക്കണക്കിന് യാത്രക്കാർ കുടുങ്ങിക്കിടക്കുക എന്ന് പറയുന്നൊരവസ്ഥ നമ്മളുടെ ഏതെങ്കിലും ഒരു സമീപ ഭൂതകാലത്ത് ലോകത്ത് ഈ ഏവിയേഷൻ ഇൻഡസ്ട്രിയിൽ ഉണ്ടായിട്ടുണ്ടോയെന്ന് വെച്ചാൽ അങ്ങനെ സംഭവമില്ല. ഇപ്പോൾ ലോക ഇപ്പോൾ ഏവിയേഷൻ ഇൻഡസ്ട്രിയിൽ ഞാൻ മനസ്സിലാക്കുന്നത് മൂന്നാം സ്ഥാനം അഞ്ചാം സ്ഥാനത്താണ് ഇന്ത്യ നിൽക്കുന്നത്. സൈസ് വെച്ച് നോക്കുകയാണെങ്കിൽ ക്വാളിറ്റി വെച്ച് കഴിഞ്ഞാൽ വളരെ പിറകിലാണ്. സ്വാഭാവികമായിട്ട് ചൈന, യു എസ് ഇവരൊക്കെ അവരുടെ I mean സൈസിൽ നമ്മളെക്കാൾ വളരെ കൂടുതലാണ്. ഇപ്പോൾ ഇന്ത്യൻ ഏവിയേഷൻ ഇൻഡസ്ട്രിയുടെ ഏറ്റവും വലിയ ശക്തി എന്ന് പറഞ്ഞാൽ ഡൊമസ്റ്റിക് സർവീസാണ്. ഡൊമസ്റ്റിക് കാരണം നമുക്ക് അത്രയും പോപ്പുലേഷൻ ഉണ്ട്, അത്രയും നഗരങ്ങളുണ്ട്. നമ്മുടെ ഡൊമസ്റ്റിക് ഏവിയേഷനിൽ ഇതിനകത്ത് ഓക്യുപ്പൻസി റേറ്റ് എന്ന് പറയുന്നത് എൺപത്തിയാറ് ശതമാനമാണ്. ദാറ്റ്സ് എന്താണ് ലോകത്ത് തന്നെ ഏറ്റവും മുൻനിര നിൽക്കുന്ന സംഗതിയാണ്. എന്ന് പറഞ്ഞാൽ അത്രയും അധികം മനുഷ്യർ നമ്മുടെ രാജ്യത്തിനകത്ത് അങ്ങോട്ടും ഇങ്ങോട്ടും പറന്നുകൊണ്ടിരിക്കുകയാണ് എന്ന് പറഞ്ഞാൽ അതിൻ്റെ അർത്ഥം മറ്റൊരർത്ഥം നമ്മുടെ എക്കണോമിയെ നിലനിർത്തുന്നതിൽ വളരെ പ്രധാനപ്പെട്ട, കാരണം വിമാനത്തിൽ യാത്ര ചെയ്യുന്ന ആളുകൾ എന്താണ് വെറുതെ ചുമ്മാ സിനിമ കാണാൻ പോകാൻ വേണ്ടി ആളുകൾ വിമാനത്തിൽ കയറില്ല. ഏതെങ്കിലും നിലക്ക് നമ്മുടെ എക്കണോമിയിൽ സീരിയസ് ആയിട്ട് എൻഗേജ് ചെയ്യുന്ന ആളുകളാണ് വിമാനയാത്ര നടത്തുന്നത്. അപ്പോൾ ആ ഒരു സെക്ടർ ഇങ്ങനെ സ്തംഭിച്ച് നിൽക്കുക, ആയിരക്കണക്കിന് മനുഷ്യർ പെട്ടിയും ലഗേജുമായിട്ട് എയർപോർട്ടും എയർപോർട്ടിൻ്റെ മുറ്റത്തും ഇങ്ങനെ തമ്പടിച്ച് നിൽക്കുക എന്ന് പറഞ്ഞാൽ അങ്ങേയറ്റം വിചിത്രമായിട്ടുള്ള അങ്ങേയറ്റം വഷളായിട്ടുള്ളൊരു കാഴ്ചയാണത്. പക്ഷെ അങ്ങനെ ഇന്ത്യയിൽ സംഭവിച്ചു കൊണ്ടിരിക്കുകയാണ്, ദിവസങ്ങളായി ഇതിങ്ങനെ സംഭവിച്ചുകൊണ്ടിരിക്കുകയാണ്. എന്താ കാരണം? ജി സി ഡി എയുടെ ഒരു ഡയറക്ഷനുണ്ട്. നവംബർ ഒന്ന് മുതൽ പുതിയ എഫ് ടി ടി എൽ ഈ ഫ്ലൈ ഫ്ലൈറ്റ് എന്താണ് അവരുടെ ഡ്യൂട്ടി സിസ്റ്റത്തിനകത്ത് അത് തൊഴിലാളികൾക്ക് കുറച്ചും കൂടി റിലാക്സേഷൻ കിട്ടുന്ന പുതിയ ചില എന്താ പറയുക പ്രൊവിഷൻസ് കൊണ്ടുവരികയാണ്. എന്ന് പറഞ്ഞാൽ പൈലറ്റുമാരുടെ പൈലറ്റുമാരുടെ വിശ്രമ സമയം, ഇവരുടെ എന്ന് പറഞ്ഞാൽ ആഴ്ചയിൽ നൈറ്റ് ലാൻഡിങ്, രണ്ട് നൈറ്റ് ലാൻഡിങ് ഒരാഴ്ചയിൽ ഉണ്ടാകാൻ പാടുള്ളൂ, അതിപ്പോൾ എത്ര ഏഴോ എട്ടോ മറ്റോ ആയിരുന്നു.
വർക്കിംഗ് അവേഴ്സ് കുറയ്ക്കുക.
ഇങ്ങനെയൊക്കെയുള്ള അവരുടെ വിശ്രമ സമയം അത് വർദ്ധിപ്പിക്കുന്നു. അത് അത് ബേസിക്കലി എന്തുമായിട്ട് കണക്ട് ചെയ്ത് നിൽക്കുന്നതാണ്? സുരക്ഷയുമായി ബന്ധപ്പെട്ട് നിൽക്കുന്നതാണ്. കാരണം ഈ പൈലറ്റ് ഫറ്റീഗ് ആണ് ലോകത്ത് ഈ വിമാന അപകടങ്ങൾക്ക് ഏറ്റവും കൂടുതൽ കാരണമാകുന്നതെന്നൊരു കണ്ടെത്തൽ കൂടെ ഉണ്ട്. ഇപ്പോൾ ഇന്ത്യയിൽ നമുക്കറിയാം, കഴിഞ്ഞ കുറച്ച് അഹമ്മദാബാദ് വിമാന ദുരന്തം അടക്കമുള്ള ദുരന്തങ്ങളുണ്ടായിട്ടുണ്ട്. അപ്പോൾ യാത്രക്കാരുടെ സുരക്ഷയാണ് ഏറ്റവും പ്രധാനം. അപ്പോൾ അതിനുവേണ്ടി സർക്കാർ ജി സി ഡി ഒരു ഡയറക്റ്റീവ് കൊണ്ടുവരുന്നു, അത് നടപ്പിലാക്കുന്നില്ല. ഒരു ഒരു കൂട്ടർ നടപ്പിലാക്കുന്നില്ല. അവർക്ക് പുതിയ റോസ്റ്റർ ഉണ്ടാക്കാനും പറ്റുന്നില്ല, അതിനനുസരിച്ച് സോഫ്റ്റ്വെയർ അപ്ഡേറ്റ് ചെയ്യാൻ പറ്റുന്നില്ല, ആകെ കുളമാകുന്നു, ഈ സിസ്റ്റം മൊത്തം കൊലാപ്സ് ആകുന്നു. അതുകൊണ്ട് എന്താ സംഭവിക്കുന്നത്? ഒരു പ്രൈവറ്റ് കമ്പനി അവരുടെ അവരുടെ സോഫ്റ്റ്വെയർ അപ്ഡേറ്റ് ചെയ്യാതെ അവരുടെ റോസ്റ്റർ സിസ്റ്റം മാറ്റാതെ നിൽക്കുമ്പോൾ രാജ്യം സ്തംഭിച്ച് നിൽക്കുക എന്ന് പറഞ്ഞാൽ അപ്പോൾ ആരാ രാജ്യം ഭരിക്കുന്നത്? ഒരു പ്രൈവറ്റ് കമ്പനിയാണോ രാജ്യം ഭരിക്കുന്നത്? രാജ്യത്തിൻ്റെ എക്കണോമിയെ ഏറ്റവും അധികം ബാധിക്കുന്ന ഒരു മേഖല, ഒരു സെക്ടർ, അതാണ് ഏവിയേഷൻ സെക്ടർ. ഏത് രാജ്യത്തിൻ്റെ ആണെങ്കിലും അത് സ്തംഭി അത് അതിനെ സ്റ്റാൾ ചെയ്യാൻ അറുപത് ആ സെക്ടറിലെ അറുപത് ശതമാനത്തെയും സ്തംഭിപ്പിക്കാൻ, എന്നിട്ട് രാജ്യത്തെ മുൾമുനയിൽ നിർത്താൻ എത്ര എത്ര ഇഞ്ചായിരുന്നു?
അമ്പത്തി ആറ്
അമ്പത്തി ആറ് ഇഞ്ചുള്ള പ്രധാനമന്ത്രിക്ക് അദ്ദേഹം നിസ്സഹായം നിൽക്കുകയാണ്. ഒരു ഒരു വളരെ വളരെ എസ്റ്റീംഡായുള്ള ഒരു ഫോറിൻ ഗസ്റ്റ് നമ്മുടെ രാജ്യത്ത് വരും. പുടിൻ ഇവിടെ വന്ന് ഇറങ്ങുമ്പോൾ രാജ്യത്തെ ഏവിയേഷൻ സെക്ടർ കാലിയായി നിൽക്കുകയാണ്. വിമാനത്താവള ജനങ്ങൾ ബഹളം വെച്ചുകൊണ്ടിരിക്കുകയാണ്. ഇതിലും വലിയൊരു നാണക്കേട് വരാനുണ്ട്. അപ്പോൾ ഈ ഈ പ്രധാനമന്ത്രിക്ക് പോലെ ഇത്രയും ശക്തമായ ഭരണകൂടത്തിന് പോലും ഇതിനകത്തൊന്നും ചെയ്യാൻ പറ്റുന്നില്ല. എന്തുകൊണ്ടാണ് ചെയ്യാൻ പറ്റാത്തത്? ഈ പറഞ്ഞ മാതിരി അറുപത്തഞ്ച് ശതമാനം അവരുടെ കയ്യിലാണ്. എങ്ങനെയാണ് അങ്ങനെ ആയത്? അത് അജിം സദയെക്കുറിച്ച് പറഞ്ഞു. ഈ മൊണോപ്പൊളി എന്ന് പറയുന്നത് എല്ലാ മേഖലയിലും നടന്നുകൊണ്ടിരിക്കുകയാണ്. അത് ഫോൺ കമ്മ്യൂ ടെലികമ്മ്യൂണിക്കേഷൻ്റെ കാര്യത്തിലാണെങ്കിൽ പോർട്ടുകളുടെ കാര്യത്തിൽ, ഇന്ത്യയിൽ പോർട്ടുകൾ, തുറമുഖങ്ങൾ ആരുടെ കയ്യിലാണ്? ഇനി ഇത് ഇതേ കാര്യം ഇപ്പോൾ തുറമുഖങ്ങൾ കയ്യിലുള്ള ഒരു ഒരു കമ്പനിക്ക്, കമ്പനി മുതലാളിക്ക് രാഷ്ട്രീയ മുതലാളിയോടൊന്ന് വിയോജിപ്പുണ്ടെന്ന് വിചാരിക്കാം.
കപ്പൽ കടലിൽ കിടക്കുന്നു.
മാരിടൈം സെക്ടർ ഇൻഡസ്ട്രി അത് അത് സംഭവിക്കാം എന്ന് പറഞ്ഞാൽ ഇതിപ്പോൾ ഇതിനകത്ത് ഡുവോപ്പൊളിയാണുള്ളതെന്ന് വിചാരിക്കാം ഈ ഏവിയേഷൻ സെക്ടറിൽ. പക്ഷേ അതിൽ സർക്കാരിന് നിയന്ത്രിക്കാൻ പറ്റാത്ത വിധത്തിൽ ഒരു കൂട്ടർ ഇങ്ങനെ വളർന്നു നിൽക്കുന്നു. അവരിങ്ങനെ അവർക്ക് തോന്നിയതുപോലെ ചെയ്യുന്നു. എന്നിട്ട് നമ്മുടെ രാജ്യത്ത് ഈ എയർപോർട്ടിലുള്ള മനുഷ്യർ, ഈ കുടുങ്ങിക്കിടക്കുന്ന മനുഷ്യർ ബഹളം വെക്കുകയല്ലാതെ നമ്മുടെ തെരുവിലൊന്നും സംഭവിക്കുന്നില്ലല്ലോ. എന്ത് വിചിത്രമായൊരവസ്ഥയാണ്. ആർക്കൊരു പ്രശ്നമില്ലല്ലോ. ഈ നമ്മുടെ ഈ മഹത്തായ രാജ്യത്തെ ലോകത്തിന് മുമ്പിൽ നാണം കെടുത്തിയ ദിവസങ്ങളാണ് കടന്നുപോയത്.
ആർക്കും ഒരു പ്രശ്നമില്ല. ഇന്ത്യയിൽ നോക്കൂ, ഈ ഏവിയേഷൻ ഇതിൽ സെക്ടറിൽ അടുത്ത കാലത്തുണ്ടായ കഴിഞ്ഞ കുറച്ച് എന്താ മൂന്നാല് വർഷത്തിനുള്ള ഏറ്റവും പ്രധാനപ്പെട്ട ബഹളം എന്താണെന്നറിയോ? നമ്മുടെ എയർ ഇന്ത്യ എയർ ഇന്ത്യ ടാറ്റ ഏറ്റെടുത്തതിന് ശേഷം അവരുടെ സിഇഒ ആയിട്ട് ടർക്കിഷ് എയർലൈൻസിൻ്റെ അവിടുന്ന് റിട്ടയർ ചെയ്ത സിഇഒ നിയമിക്കാൻ തീരുമാനിച്ചു. അതാണ് ഏവിയേഷൻ സെക്ടറിൽ ഇന്ത്യയിലുണ്ടായ ഏറ്റവും വലിയ ബഹളം എന്ന് പറയുന്നത്. സർവ്വസംഘികളും വന്ന് ഈ സൈബർ സ്പേസ് ബഹളം ഉണ്ടാക്കി. ആ മനുഷ്യൻ അയ്യോ ഞാനില്ലേ എന്ന് പറഞ്ഞിട്ട് ഓടിപ്പോയി. പിന്നെ ന്യൂസിലാൻഡിൽ നിന്ന് ഓസ്ട്രേലിയ നിന്ന് ഒരുത്തരം പിടിച്ചുകൊണ്ട് വന്നിട്ടാണ് സിഇഒ ആക്കിയിരിക്കുന്നത് എയർ ഇന്ത്യയുടെ. ഇത് ഇത് ഇതിനെക്കുറിച്ചൊക്കെ ആലോചിക്കുന്നതിൻ്റെ ഒരു ചെറിയൊരംശം ഈ ഏവിയേഷൻ ഇൻഡസ്ട്രിയിൽ എന്താണ് നടന്നുകൊണ്ടിരിക്കുന്നത്, അല്ലെങ്കിൽ ഈ മൊണോപ്പൊളൈസേഷൻ അനുകൂലം അതിനെ ത്വരിതപ്പെടുത്തുന്ന സമീപനങ്ങൾ നമ്മൾ സ്വീകരിക്കരുത് എന്ന് എന്ന് പറയാൻ അതിനൊന്നും സാധിച്ചില്ല. ഈ എന്നിട്ട് ഇന്നിങ്ങനെ നാണം കെട്ട് നിൽക്കുന്നു. ഇപ്പോൾ ഇവർ സർവീസ് നോക്കൂ, ഇവർ സർവീസ് റദ്ദാക്കുമ്പോൾ അപ്പുറത്ത് സംഭവിക്കുന്നുണ്ട് കാണണം. എയർ ഇന്ത്യ അടിച്ചു കയറ്റുകയാണ്, അവർക്ക് തോന്നിയ പൈസ ഉണ്ടാക്കുകയാണ് എന്ന് പറഞ്ഞാൽ ആർക്കും എങ്ങനെയും കയറി മേ മേയാവുന്ന, ഈ രാജ്യത്ത് സ്തംഭിപ്പിക്കാവുന്ന ഒരവസ്ഥയാണ് ഏവിയേഷൻ സെക്ടറിലുള്ളതെന്നുള്ളതാണ്. ജി സി ഡി എന്തിനു വേണ്ടി നിലകൊള്ളുന്നു, ഈ മിനിസ്ട്രി ഓഫ് സിവിൽ ഏവിയേഷൻ അതിൻ്റെ പ്രസക്തി എന്താണ് എന്നൊക്കെയുള്ള ചോദ്യങ്ങളാണ് ഉയർത്തുന്നത്. നാണക്കേട്, ആ നാണക്കേട് മൂകസാക്ഷികളായി പ്രതിപക്ഷ രാഷ്ട്രീയം അടക്കം നിൽക്കുന്ന ഒരവസ്ഥയാണുള്ളത്.
യാ എന്തായാലും ഈ രാജ്യത്തെ പ്രധാനപ്പെട്ട സെക്ടറുകൾ സിംഗിൾ കമ്പനികൾക്ക് അല്ലെങ്കിൽ വ്യക്തികൾക്കൊക്കെ തീരെഴുതി കൊടുക്കുമ്പോൾ ഉണ്ടാകുന്ന ദുരന്തം എന്താണ് എന്ന് മനസ്സിലാക്കാൻ കഴിയുന്ന ഒരു സന്ദർഭമാണ് ഇത്. ഭരണകൂടം നിസ്സഹായമായി നിൽക്കുന്നു.